ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ?
ആ. നീ ചോദിച്ചോ.
കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, 6 മാസമായി. എല്ലാവരും ചോദ്യം തുടങ്ങി വിശേഷമായില്ലേ വിശേഷമായില്ലേ എന്ന്.
ആ, അതിന്
എന്താ നമ്മൾ അവരോടൊപ്പം മറുപടി പറയാ? ഞാൻ മറുപടി പറഞ്ഞു മടുത്തു.
മറുപടി പറയണ്ട, നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇവിടെ ഒരു ഫ്ലെക്സ് വെച്ചാൽ മതി. കല്യാണം കഴിഞ്ഞ 6 മാസമായി വിശേഷമായിട്ടില്ലെന്ന് പോരെ?
എടി, നീ ലോണിന്റെ പൈസ കൊണ്ടുവന്നാ?
ആ.
അയ്യോ, ഞാൻ എടുത്തില്ലടി. ഇന്നലെ തൊഴിലുറപ്പിന് പൈസ കിട്ടിയില്ല. നീ ഇന്നലെ തൊഴിലുറപ്പിന് വന്നില്ലല്ലോ. നീ അറിഞ്ഞ അപ്പുറത്തെ ശൂശാന്റെ പെണ്ണില്ലേ, അത് ഒളിച്ചോടി. 18 വയസ്സ് തികഞ്ഞില്ലാടി. ഇന്നലെ അത് തന്നെയായിരുന്നു ഞങ്ങള് സംസാരം. പിന്നെ സമയം പോയത് അറിഞ്ഞില്ല. ആ.
അപ്പ ഇന്നലെ തൊഴിലുറപ്പെന്ന് പറഞ്ഞ് ഇരുന്ന് കുറ്റം പറച്ചിലായിരുന്നു അല്ലേ?
ഓടിയോ? ആ, പേപ്പർ എടുത്തിട്ടുണ്ട്. വിചാരിച്ച് മറന്നു പോയിന്ന്. എന്തൊരു വെയിലായതോ, മുഖമൊക്കെ അങ്ങ് വാടി. എന്നിട്ട് എന്തോരു നേരെ ഇവിടെ ആരും ഇല്ലായിരിക്കും. മോളെ, ചേച്ചിമാർക്ക് ചായ കിട്ടിയില്ലാട്ടോ.
ഈ ചേച്ചിക്ക് പാലും വെള്ളം മതി കേട്ടോടി. ഇന്ന് കുടുംബശ്രീക്കാരല്ലേ അവിടെ?
ആ, വന്നു തോന്നുന്നു.
ആ, എന്നാ നീ പോയി അവർക്ക് ചായ കൊടുക്ക.
ഞാൻ ചായ കൊടുക്കട്ടെ. ഇനി ഇവരുടെ വായിന്ന് ഇനി എന്തൊക്കെ കേൾക്കേണ്ടി വരുമെന്തോ.
ആ.
മക്കളിവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
ഓ, ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒരു കാര്യങ്ങളെ. കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായില്ലേ, വിശേഷമൊന്നും ആയില്ലേ?
ഉം. ഉം. കടിയൊന്നുമില്ലേ, ചായ മാത്രമേ ഉള്ള.
ആ, കടി എടുത്തോണ്ടരാ പറഞ്ഞു, ഇപ്പൊ എടുത്തോണ്ടരാ. 5 കിലോ അരിയും 5000 രൂപയാട്ടോ പോണത്. തലയ്ക്ക് കടി വേണം പോലും. തല പുകഞ്ഞു പോട്ടെ. ഇവിടെ ആരും ഇല്ലേ? ആ, അവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ ബാ അമ്മാവ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
അയ്യോ, ആ മക്കളിവിടെ ഉണ്ടായിരുന്നോ?
ഓ.
അയ്യോ, അവനെ നടുവിന് ഭയങ്കര വേദനയാ.
അതെയോ?
നടുവിന് തേമാനാന്നാ പറഞ്ഞത്.
എന്തിനാ നടുവേദന അമ്മാവ?
നടുവിന് തേമാനാന്ന്.
തേയ്മാനാ?
ആ, അമ്മാവൻ വന്നതേ നമ്മുടെ സുമിമോളില്ലേ, സുമിമോളുടെ കല്യാണം ഈ വന്ന ചിങ്ങം 28-ാം തീയതി നടത്താൻ ഉദ്ദേശിച്ചിരിക്കുക.
ആ. ഓ പിന്നെ. ഓ, അപ്പം നിശ്ചയിച്ചോ?
ആ, നിശ്ചയിച്ചു. അപ്പം അതിൻ്റെ ഇത് വിളിക്കാൻ വന്നതാ.
ഓ, തീർച്ചയായിട്ടും അവളെത്തും.
ആ, മക്കളെന്തിയേ? മോളെന്തിയേ?
അവളകത്തുണ്ടല്ലോ.
ആ, മാമൻ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ട് വന്നതാ.
ഓ.
എന്താ വിശേഷം ഒന്നും ആകാതെ ഇങ്ങനെ ഇരിക്കണേ?
നമുക്ക് എന്നും വിശേഷമല്ല അമ്മാവ.
ഇതൊന്നും നോക്കാത്ത എന്നാ? ഇതൊന്നും നമ്മുടെ പാരമ്പര്യത്തിന് പറഞ്ഞിട്ടുള്ള കാര്യല്ല.
നോക്കാതുകൊണ്ടാണോ? അതൊക്കെ ദൈവം സമയമാകുമ്പോൾ തന്നോളൂ അമ്മാവ.
കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായില്ലേ?
6 മാസമല്ലേ ആയോളൂ. അമ്മാവൻ്റെ കാലമാണോ മുപ്പേ?
ആ, പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ.
പണ്ടത്തെ കാലത്ത് അമ്മാവനൊക്കെ നല്ല പണിയും കൂലി ഉണ്ടായിരുന്നോ? ഞങ്ങൾക്ക് അങ്ങനെയാണോ?
ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആശുപത്രി കേസുകളൊക്കെ നോക്കണം. അതൊക്കെ പോയി നോക്കിയിട്ടേ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കാല നമുക്കൊന്നും നിശ്ചയിക്കാൻ പറ്റൂല.
നോക്കാം അമ്മാവാ.
ആ, അപ്പ ഈ വന്ന ചിങ്ങം 28-ാം തീയതി കല്യാണം.
ആയിക്കോട്ടെ. അമ്മായിക്ക് വിശേഷമുണ്ടോ? അല്ല, അമ്മായിക്ക് സുഖമാണോ?
അമ്മായിക്ക് എന്നാ കുഴപ്പം? അവക്ക് ഇങ്ങനെ നടക്കാലോ. അവക്ക് ഒരു പണിക്കും പോവണ്ട, അവക്ക് സുഖല്ലേ. അയ്യ, നടുവിന് തീരെ വയ്യ. മോളെ, അന്നാ ചേച്ചിമാരിറങ്ങാട്ടാ. ബർബർ നല്ലതായിരുന്നു കേട്ടാ. പുല്ല് ഇരിഞ്ഞിട്ടും പാടില്ലല്ലോ.